ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നവീനും ഗാഥയും അവരുടെ ആദ്യത്തെ ദിവസം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മുത്തശ്ശിയുടെ ഫോൺ കോൾ നവീന്റെ ഫോണിലേക്ക് എത്തുന്നത്. നവീൻ കോൾ വരുന്നത് കണ്ട് നോക്കുമ്പോഴേക്കും ഗാഥ പറഞ്ഞു, നവീനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ അതാരാണെങ്കിലും ഇപ്പം എടുക്കണ്ട. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ ഗാഥ ആരാണെന്ന് എന്ന് പറഞ്ഞു ഫോൺ എടുത്ത് നോക്കുമ്പോൾ മുത്തശ്ശിയാണെന്ന് കണ്ടു. ഉടനെ നവീൻ പറഞ്ഞു, മുത്തശ്ശിയെ വിളിക്കുന്നത്, ഞാൻ ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തതും മുത്തശ്ശി പറഞ്ഞു, മോനെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ മോനെ വിളിച്ചത്. നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടത്താനായിട്ടുള്ള അനുമതി നൽകിയ നമ്മുടെ കുടുംബത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കുന്ന ഒരു സിദ്ധന്റെ കാര്യം മുത്തശ്ശി പറഞ്ഞിട്ടില്ലേ? അദ്ദേഹത്തെ മുത്തശ്ശി കണ്ടിരുന്നു. അദ്ദേഹം മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ജാതകത്തിൽ വല്ലാത്ത ദോഷമുണ്ടെന്നും അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ശേഷം 41 ദിവസം കഠിനവ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ നിങ്ങൾ ഒന്നിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഈ 41 ദിവസം കഠിനവ്രതവും പൂജയും ഈശ്വര ജപവുമായിട്ട് ഗാഥ വേണം ജീവിക്കാൻ. അതോടൊപ്പം ഗാഥയ്ക്ക് ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് നൽകി ഒപ്പം നിൽക്കുകയും ചെയ്യേണ്ടത് നവീനാണ് എന്നും മുത്തശ്ശി അറിയിച്ചു. അത് കേട്ടതോടെ ഗാഥ ചോദിച്ചു, അല്ല മുത്തശ്ശി, ഇങ്ങനെയൊക്കെ അന്ധവിശ്വാസങ്ങൾ ഇന്നത്തെ കാലത്തുണ്ടോ എന്ന് ചോദിച്ചതും ഇത് അന്ധവിശ്വാസമല്ല എന്ന് മുത്തശ്ശി വളരെ കർക്കശമായി തന്നെ അറിയിച്ചു. അപ്പോഴേക്കും നവീൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി അത് പിന്നെ എന്ന് പറഞ്ഞതും നവീൻ വേണ്ട, കളരിക്കൽ കുടുംബം എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാത്തു സൂക്ഷിക്കുന്ന കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഇല്ലാതാക്കാനും അതിനെ തടസ്സപ്പെടുത്താനും ഞാൻ അനുവദിക്കില്ല. എൻ്റെ ഇളമുറയിൽപ്പെട്ട, എൻ്റെ തലമുറയിൽ, എനിക്ക് ശേഷമുള്ള തലമുറയിൽപ്പെട്ട ഒരാൾക്കും ഒരാപത്തും വരാൻ ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി നവീൻ ഇതിൻ്റെ പേരിൽ നീ മുത്തശ്ശിയോട് തർക്കിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു മുത്തശ്ശി. ഉടനെ നവീനായി ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഗാഥ പറഞ്ഞു, അല്ല ഈ കാരണവന്മാരെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വാശി പിടിക്കും, അതിൽ നവീൻ ഇങ്ങനെ ഡെസ്പാവേണ്ട കാര്യമില്ല. കണ്ടിട്ടില്ലേ പഴയ കാലത്തുള്ള ആളുകളൊക്കെ പുറത്ത് വിദേശ രാജ്യങ്ങളിൽ പഠിച്ച് ജോലി ചെയ്ത് വിവാഹിതരായി വരുന്ന പുതിയ തലമുറയെ ഇതുപോലെയുള്ള പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറഞ്ഞ് അവരെ പുതിയ വേഷം കെട്ടിച്ച് പുതിയ പേക്കോലത്തിൽ അവരുടെ പൂജയും മറ്റു വഴിപാടുകളൊക്കെ അവരെ കൊണ്ട് നടത്തിക്കുന്നത് സത്യത്തിൽ അവരൊട്ടും ഇഷ്ടപ്പെട്ടിട്ടല്ല, മറിച്ച് കാരണവന്മാരുടെ സമാധാനത്തിനും സന്തോഷത്തിനും അവർ ഇരുന്ന് കൊടുക്കുകയാണ്. അതുകൊണ്ട് നവീൻ, നമുക്കും അങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതം ആരംഭിച്ചു തുടങ്ങണം. എന്നിട്ട് മുത്തശ്ശിയോട് നാളെ മുതൽ മുത്തശ്ശി പറയുന്നത് പോലെ മുത്തശ്ശിയുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഒപ്പം നിൽക്കുന്നു എന്ന് മുത്തശ്ശിയെ വിശ്വസിപ്പിച്ചുകൊണ്ട് നമുക്ക് മുത്തശ്ശിക്കൊപ്പം മുത്തശ്ശി പറയുന്ന പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യാം.
എന്താ നവീൻ അതിന് തയ്യാറല്ലേ എന്ന് ചോദിച്ചപ്പോൾ നവീൻ പറഞ്ഞു, ഗാഥയ്ക്ക് അങ്ങനെയാണ് ഗാഥയുടെ തീരുമാനമെങ്കിൽ ഞാനും അതിനൊപ്പം നിൽക്കാം. എന്തായാലും അല്പനേരത്തേക്ക് നമുക്കൊന്ന് പുറത്ത് ലോണിൽ പോയി നിന്നാലോ, എന്തായാലും മൈൻഡ് ഒന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞു. അതിനെന്താ, ഇപ്പോൾ നവീൻ്റെ മൈൻഡ് ഒന്ന് ഫ്രഷായി കിട്ടുക എന്നതാണ് നമ്മുടെ ആവശ്യം. അതുകൊണ്ട് വരൂ, നവീൻ ഒന്ന് റിലാക്സ് ആവുകയും ചെയ്യാലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പുറത്തേക്ക് പോന്നു. അവിടെ ചെന്ന് നവീൻ വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ട് നവീനോട് ഗാഥ ചോദിച്ചു, അല്ല ഇപ്പോഴും നവീന് ടെൻഷൻ മാറിയില്ലേ, മുത്തശ്ശി പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ നവീൻ പറഞ്ഞു, ഗാഥ വിചാരിക്കുന്നത് പോലെയല്ല, മുത്തശ്ശിയെ പറ്റിക്കാമെന്നൊന്നും ഗാഥ കരുതണ്ട. അത് മാത്രമല്ല മുത്തശ്ശിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും എന്നറിയിച്ചു. ഉടനെ നവീനോട് ഗാഥ പറഞ്ഞു, എന്തിനാ നവീൻ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, മുത്തശ്ശി അറിയാതെ നമുക്കിതൊക്കെ കൈകാര്യം ചെയ്യാവുന്നേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഗാഥ നവീൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോൾ നവീൻ പറഞ്ഞു, എന്തായാലും തൻ്റെ ഈ നോട്ടം കാണുമ്പോൾ, ഈ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഞാൻ മറ്റെല്ലാം മറന്നു പോവുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗാഥയെ നോക്കുമ്പോൾ ഗാഥ പറഞ്ഞു, നമുക്കിടയിൽ ഇപ്പോൾ പ്രണയം മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരും പരസ്പരം മറ്റെല്ലാം മറന്നുകൊണ്ട് മുത്തശ്ശി പറഞ്ഞ വാക്കുകളെ പോലും ലംഘിച്ച് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ മനഃപൂർവ്വം അങ്ങ് മറന്നു കളയാം അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ അതെ നവീൻ, അത് തന്നെയാണ് നല്ലത് എന്ന് ഗാഥയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും വീണ്ടും പഴയതുപോലെ അവരുടെ ലോകത്തേക്ക് ഇഴുകിച്ചേരാവുന്ന ആ സാഹചര്യം എത്തുമ്പോൾ വരുണിൻ്റെ ആ ആലിംഗനത്തിൽ അങ്ങനെ നിൽക്കുന്ന നേരത്ത് ഗാഥ തൻ്റെ അടുത്ത് എന്തോ ഒന്ന് വന്നിരിക്കുന്ന പോലെ ഗാഥയ്ക്ക് തോന്നി. ഗാഥ വേഗം നിലത്തേക്ക് നോക്കുമ്പോൾ തൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ആ നാഗത്തെ കണ്ട്, ആ ദേവനാഗത്തെ കണ്ട് ആകെ ഭയത്തോടെ നവീനെ തട്ടിമാറ്റി ഗാഥ പാമ്പ് എന്ന് പറഞ്ഞ് നിലവിളിച്ചു. അത് ഗാഥയെ തന്നെ അങ്ങ് നോക്കിക്കുമ്പോൾ നവീൻ അതെന്നെ ഇപ്പോൾ കൊത്തും എന്ന് പറഞ്ഞ് ഗാഥ ഭയന്ന് വിളിച്ച് മമ്മി മമ്മി പാമ്പ് എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് ഓടുന്നു. സ്റ്റെപ്പ് കയറുമ്പോൾ കാല് വഴുതി വീഴുമ്പോഴും അത് തൻ്റെ പിന്നാലെ വരുന്നുണ്ടോ എന്ന് ഗാഥ ഭയത്തോടെ നോക്കി. അത് വരുന്നത് കണ്ട് ഗാഥ വേഗം അകത്തേക്ക് ഓടി രക്ഷപ്പെടുന്നു. ഈ സമയത്ത് വരുണും നവീനും പിന്നാലെ ഓടി വരുന്നു. അപ്പോഴേക്കും ഗാഥ അകത്തേക്ക് കയറി വന്ന് മമ്മി മമ്മി എന്ന് ഉറക്കെ നിലവിളിച്ചു. ആരെയും കാണാത്തതുകൊണ്ട് എന്താ രക്ഷപ്പെടാനൊരു ഭാഗ്യമെന്നോർത്ത് ഗാഥ ഭയന്ന് നിൽക്കുമ്പോൾ തൻ്റെ പിന്നാലെ ആ നാഗം വരുന്നത് കണ്ട് ഗാഥയ്ക്ക് വല്ലാത്ത ആശങ്കയായി. ഗാഥ വേഗം ഓടിച്ചെന്ന് പൂജാമുറിയിലെ ഭഗവാൻ കൃഷ്ണന്റെ ആ വിഗ്രഹത്തിന് മുന്നിൽ തിരിതെളിയിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ വിഗ്രഹത്തിനരികിൽ ചെന്ന് ഗാഥ പ്രാർത്ഥനയോടെ നിന്നു. ഭഗവാനെ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ തൊഴുതിരിക്കുന്ന ഗാഥ ഉടനെ ആ ദേവനാഗം അരികിലേക്ക് വന്ന് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഗാഥ ഭഗവാനോട് പ്രാർത്ഥിച്ച് കൈകൂപ്പി നിൽക്കുമ്പോൾ ഭഗവാന്റെ ആ കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ വന്നതുകൊണ്ട് തൽക്കാലം ദേവനാഗം അങ്ങനെ ഗാഥയൊന്നും ചെയ്യാതെ പത്തി വിടർത്തി അങ്ങനെ നിന്നു. ബഹളം കേട്ട് സിത്താരയും സിനിയും കൂടി ഹാളിലേക്ക് എത്തുമ്പോൾ പിന്നാലെ അവിടേക്ക് നവീനും എത്തിക്കഴിഞ്ഞു. ഗാഥയുടെ തൊട്ടരികിൽ വന്ന് പണം വീശിച്ചങ്ങ് നിൽക്കുന്ന ആ നാഗത്തെ കണ്ട് ഭയന്ന് നിൽക്കുകയാണ് ഇവരും. ആകെ ഭയത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഭഗവാന്റെ മുന്നിൽ കേണപേക്ഷിച്ചുകൊണ്ട് ഗാഥ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ആ കൃഷ്ണ വിഗ്രഹത്തിന്റെ ശക്തിയിൽ അവിടെ എത്തിയ ആ ദേവനാഗം വേഗം തന്നെ അപ്രത്യക്ഷമായി. അപ്പോഴാണ് ഭയത്തോടെ ഗാഥ വേഗം സിത്താരയുടെ അരികിലേക്ക് ഓടിച്ചെന്നത്. മമ്മി മമ്മി പാമ്പ് എന്ന് പറഞ്ഞ് സിതാരയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അപ്പോഴേക്കും കളരിക്കൽ നിന്ന് മുത്തശ്ശിയും അവിടേക്ക് എത്തിക്കഴിഞ്ഞു. മുത്തശ്ശി വേഗം അകത്തേക്ക് കയറി വന്നതും ഗാഥ സിതാരയെ പിടിച്ച് പൊട്ടിക്കരയുകയും എല്ലാവരും ആകെ ഭയന്നും അങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി വന്ന് ചോദിച്ചു, എന്താ എന്താ ഇവിടെ സംഭവിച്ചത്, എന്ത് പറ്റി, എല്ലാവരും എന്താ ഇങ്ങനെ നിൽക്കുന്നത്, എന്താ പറ്റിയത് സിത്താര എന്ന് ചോദിച്ചു. ഉടനെ നവീൻ പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശിയും ഗാഥയുടെ നേരെ ഒരു പാമ്പ് വന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും മുത്തശ്ശി ദേഷ്യത്തോടെ നവീനോടും ഗാഥയോടും പറഞ്ഞു, ഞാൻ അല്പം മുമ്പ് നിങ്ങളോട് വിളിച്ചു പറഞ്ഞതല്ലായിരുന്നോ അനുഷ്ഠാനങ്ങളും വ്രതങ്ങളും അനുഷ്ഠിക്കേണ്ടതുണ്ട് എന്ന്? എന്നിട്ടും നിങ്ങളത് വിശ്വസിക്കുകയോ അതനുസരിക്കാനോ കൂട്ടാക്കിയില്ല. അതിൻ്റെ ഫലമാണിത്. നവീൻ, കളരിക്കൽ തറവാടെന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി പല ആചാര അനുഷ്ഠാനങ്ങളും ആചരിച്ചു വരുന്ന ഒരു തലമുറയാണ് ആ കളരിക്കൽ തറവാട്ടിലുള്ളത്. അത് നീയായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കണ്ട സിതാര. ഇവർക്ക് രണ്ടുപേർക്കും, നവീനും ഗാഥയ്ക്കും ഒരുപാട് ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ പല കാര്യങ്ങളും നോക്കുന്ന, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, നോക്കുകയും ചെയ്യുന്ന ഒരു സിദ്ധനുണ്ട്. അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ തന്നെയാണ് ഇവരുടെ വിവാഹവും നടന്നത്. എങ്കിലും ഇപ്പോ ഇവരുടെ ജാതകത്തിലുള്ള ദോഷം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ 41 ദിവസം കഠിന വ്രതം ഗാഥ അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം 42-ാം ദിവസം ഇവരുടെ ശാന്തി മുഹൂർത്തം. 41 ദിവസത്തെ കഠിന വ്രതത്തിന് ശേഷം മാത്രമേ വരുണും നവീനും ഗാഥയും ഒന്നിക്കാൻ പാടുള്ളൂ എന്നറിയിച്ചു. ഇത് കേട്ടതോടെ സിതാര ആകെ ഞെട്ടി. ഇപ്പോഴും ഇവർ പറയുന്നത് കളരിക്കലെ ശാപത്തെക്കുറിച്ച് ഇവരിപ്പോൾ പറയുന്നില്ല, സർപ്പശാപത്തെക്കുറിച്ച് ഇവരിപ്പോൾ പറയാൻ തയ്യാറാകുന്നില്ലല്ലോ എന്ന് സിത്താര മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോൾ ഉടനെ മുത്തശ്ശി ചോദിച്ചു, എന്താ സിത്താര, സിത്താര ഇതിനെ അനുകൂലിക്കുന്നില്ലേ, സിത്താരയ്ക്ക് ഇത്തരം വിശ്വാസങ്ങളൊന്നും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ സിത്താര പറഞ്ഞു, എനിക്ക് എന്തായാലും നവീൻ്റെയും ഗാഥയുടെയും ജീവനാണ് എനിക്ക് വലുത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവൻ വെച്ച് ഒരിക്കലും കളിക്കാൻ ഞാൻ തയ്യാറല്ല. അതിനാൽ എന്ത് വ്രതം വേണമെങ്കിലും അനുഷ്ഠിക്കാം, അതിന് എനിക്കൊരു വിരോധവുമില്ല എന്ന് സിതാര മറുപടി നൽകി. ഉടനെ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 41 ദിവസം കഠിനമായ വ്രതം ഗാഥ അനുഷ്ഠിക്കണമെന്ന് മുത്തശ്ശി അവിടുന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് നവീനും മുത്തശ്ശിയും കളരിക്കലേക്ക് മടങ്ങുന്നു. അപ്പോഴേക്കും ഗാഥ ആകെ ടെൻഷനോടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, മമ്മി, എനിക്ക് പേടിയാ മമ്മി, എന്നെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സിതാര പറഞ്ഞു, കണ്ടില്ലേ, ഞാൻ എത്ര തവണ പറഞ്ഞാണ് സർപ്പശാപത്തെക്കുറിച്ച്. അങ്ങനെ ഒരു സർപ്പശാപം ആ കുടുംബത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആരും അത് വിശ്വസിച്ചില്ലല്ലോ, എല്ലാവരും എന്നെ കളിയാക്കിയല്ലേ ചെയ്തതെന്ന് സിതാര പറയുമ്പോൾ ഗാഥ പറഞ്ഞു, അതെ അതെ മമ്മി, മമ്മി പറഞ്ഞപ്പോഴും എനിക്ക് അപ്പോഴും അതൊന്നും വിശ്വാസമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നേരിട്ട് അനുഭവം ഉണ്ടായി, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി മമ്മി, എനിക്ക് പേടിയാ. ആ നാഗ എൻ്റെ മുന്നിൽ വന്നങ്ങനെ നിന്നപ്പോൾ സത്യത്തിൽ ഞാൻ വിചാരിച്ചത് എൻ്റെ ജീവിതം അവസാനമാണെന്നാണ് എന്ന് പറഞ്ഞ് ഗാഥ ഭയത്തോടെ അറിയിച്ചു. ഉടനെ സിതാര ആ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു, അതെ മോളെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. വലിയ വലിയ പേര് കേട്ട തറവാടുകളെക്കുറിച്ച് പറയുമ്പോൾ ആ തറവാടിൻ്റെ സമ്പത്തിനെയല്ല നമ്മൾ കാണേണ്ടത്, അത് അവരുടെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച്, അവരുടെ പഴയ ചരിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ ഇതുപോലെയുള്ള പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആ കുടുംബം വെച്ച് പുലർത്തുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും അത് കേട്ട് നിന്ന ഉടനെ സിനി പറഞ്ഞു, മേഡം ഇങ്ങനൊരു സർപ്പശാപം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ മേഡം ഇതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറായതല്ലേ എന്ന് ചോദിച്ചതും ഉടനെ സിതാര പറഞ്ഞു, അതെ, പക്ഷേ എൻ്റെ മകൾ അതിന് തയ്യാറായിരുന്നില്ലല്ലോ, അവള് അത് സമ്മതിച്ചു തരുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ എത്ര നാളായി ഇങ്ങനെ സമാധാനമില്ലാതെ ഉറങ്ങാൻ പോലും കഴിയാതെ ഇങ്ങനെ ജീവിക്കുന്നു. ഇനി എന്നിതിനൊരു പരിഹാരം ഉണ്ടാവും എൻ്റെ ഈശ്വര എന്ന് ആശങ്കയോടെ സിതാര പറയുമ്പോൾ, ഇപ്പോൾ ഇതെൻ്റെ മകളുടെ ജീവിതം വെച്ചുള്ള കളിയാണ്. അവർക്ക് സർപ്പശാപത്തേക്കാളേറെ ഇതെൻ്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് ജീവനും വെച്ചുള്ള ഒരു കളിയാണെന്നുള്ള കാര്യം അവർക്ക് പോലും അവർ പോലും അത് വെളിപ്പെടുത്തുന്നില്ല. അങ്ങനെ എൻ്റെ മോളുടെ ജീവനിട്ട് പന്താടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് സിതാര പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന സിനിയും വല്ലാത്ത ടെൻഷനിലായി. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, മമ്മി എനിക്ക് ഈ 41 ദിവസത്തെ കഠിനവ്രതം അവർ പറയുന്ന പോലെയൊന്നും എനിക്ക് അനുഷ്ഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതോടെ ആകെ ടെൻഷനിലായി സിതാരയ്ക്ക്. ഉടനെ അല്പനേരം ആലോചിച്ചിട്ട് ഗാഥ പറഞ്ഞു, അല്ല മമ്മി, ഞാനൊരു കാര്യം പറയട്ടെ. ഈ സിദ്ധം പറഞ്ഞിരിക്കുന്നത് നവീൻ താലി കെട്ടിയ പെൺകുട്ടി തന്നെ ഈ പൂജയും വഴിപാടും ഈ കഠിന വ്രതമൊക്കെ അനുഷ്ഠിക്കണമെന്നല്ലേ? അങ്ങനെ വരുമ്പോൾ മമ്മി ശരിക്കും ഈ വഴിപാടും പൂജകളും ഒക്കെ ചെയ്യേണ്ടത് കൃഷ്ണയല്ലേ? കൃഷ്ണയല്ലേ നവീൻ താലി കെട്ടിയ പെൺകുട്ടി. അതുകൊണ്ട് 41 ദിവസം കൃഷ്ണ തന്നെ ഇതിൻ്റെ വ്രതവും അനുഷ്ഠാനങ്ങളും ഒക്കെ ആചാരങ്ങളും ഒക്കെ ചെയ്യട്ടെ. അത് കഴിയുമ്പോൾ പിന്നീട് ഞാൻ നവീൻ്റെ ഭാര്യയായി അവിടെ കഴിഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് നവീനെ ഉപേക്ഷിക്കാനോ നവീനെ നഷ്ടപ്പെടുത്താനോ കഴിയില്ല. എനിക്ക് നവീൻ്റെ കൂടെ ജീവിക്കണം എന്ന് ഗാഥ സിതാരയോട് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് മമ്മി എനിക്ക് വേണ്ടി ഒരു വട്ടം കൂടി മമ്മി ഇതിന് തയ്യാറാകണം എന്ന് പറഞ്ഞപ്പോൾ അടുത്ത് നിന്ന സിനി പറഞ്ഞു, അതേ മേഡം, ഒരു കണക്കിന് ഗാഥ മേഡം പറഞ്ഞത് ശരി തന്നെയാ. കൃഷ്ണയാവുമ്പോൾ ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അതൊക്കെ പാലിച്ചും അതൊക്കെ കൃത്യമായി തന്നെ ആചരിച്ചും പോകുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് അവൾക്ക് എത്ര കഠിനമായ വ്രതമാണെങ്കിലും അവൾക്കത് അനുഷ്ഠിക്കാൻ കഴിയും, അതെനിക്ക് ഉറപ്പാ എന്ന് സിനി അറിയിച്ചു. അത് കേട്ടതോടെ എല്ലാം കേട്ട് ഗാഥ മുഖം അങ്ങനെ കൃഷ്ണയെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് കേട്ട് മുഖം ഒന്ന് തിരിച്ചുകൊണ്ട് ഗാഥ അങ്ങ് നിന്നു. ഉടനെ സിതാര ആലോചിച്ചു, എന്തായാലും എൻ്റെ മോളുടെ ജീവൻ എനിക്ക് വലുതാണ്. അതുകൊണ്ട് സിനി ഒരു കാര്യം ചെയ്യും, കൃഷ്ണയെ തിരികെ വിളിക്കണം, അല്ലാതെ വേറെ ഒരു ഉപായവുമില്ല എന്ന് സിനിയോട് സിതാര തൻ്റെ തീരുമാനം പറയുന്നു. അപ്പോഴാണ് തങ്കത്തിനോടൊപ്പം ഇരുന്ന് തങ്കം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്കരികിലിരുന്ന് അമ്മയെ തന്നെ നോക്കിയിരിക്കുന്ന കൃഷ്ണയോട് തങ്കം പറഞ്ഞു, മോളെ അവിടുത്തെ വീട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്, എല്ലാവർക്കും മോളോട് സ്നേഹമാണോ എന്ന് ചോദിച്ചു. അല്ല, മോൾക്ക് ഇന്ന് തിരിച്ചു പോകണ്ടേ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണ പറഞ്ഞു, അത് പിന്നെ ഇന്ന് നവീനും എന്തോ ബിസിനസ് മീറ്റിംഗ് ഒക്കെ ഉണ്ട്, വിദേശത്ത് നിന്ന് കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് നവീനോട് അനുവാദം ചോദിച്ചിട്ടാ അമ്മേ ഞാനിങ്ങനെ പോകുന്നത് എന്ന് കുറച്ചു നേരം അമ്മയ്ക്കൊപ്പം ഇരിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ തങ്കം പറഞ്ഞു, മോളെ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എത്ര മീറ്റിംഗ് ഉണ്ടെങ്കിലും എത്ര വൈകിട്ടാണെങ്കിലും അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ പൂമുഖപ്പടിയിൽ വാതിൽ തുറക്കാനായി പുഞ്ചിരിയോടെ അവരെ സ്വീകരിക്കാൻ തയ്യാറായി നമ്മളുണ്ടാകണം. അത് നമുക്ക് രണ്ടുപേർക്കും, അത് വീട്ടിലിരിക്കുന്നവർക്കും വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നവർക്കും ഒരുപോലെ ഐശ്വര്യം നൽകുന്നതാണ് എന്ന് തങ്ക അറിയിച്ചു. എനിക്കറിയാം അമ്മേ എന്ന് വളരെ വേദനയോടെ കൃഷ്ണ മറുപടി നൽകുമ്പോൾ ഉടനെ തങ്കം പറഞ്ഞു, അല്ല മോളെ, മോള് അടുക്കളയിലൊക്കെ കയറി തുടങ്ങിയോ എന്ന് ചോദിച്ചു. ഇല്ലമ്മേ, നവീന്റെ അമ്മ അതിനൊന്നും സമ്മതിക്കില്ല. ആ, അത് അവർ നല്ലൊരു സ്വഭാവക്കാരി ആയതുകൊണ്ടാ, മോളെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാ. എന്തായാലും അങ്ങനെ വെച്ച് മോള് അടുക്കളയിൽ കയറാതൊന്നും ഇരിക്കരുത്. മോൾ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് വെച്ച് പാകം ചെയ്ത് കൊടുക്കണം. കാരണം നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ മോളെ കൊണ്ട് കഴിയുമല്ലോ. മോൾക്ക് പാചകമൊക്കെ അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് അത് മോൾക്കെന്നും അവർക്ക് മോളോട് സ്നേഹത്തിനുള്ള ഒരു വഴി തുറക്കുകയുള്ളൂ. അതുകൊണ്ട് മോളെല്ലാം ചെയ്തു കൊടുക്കാൻ തയ്യാറാകണം. അവർക്കൊപ്പം എല്ലാത്തിനും ഒപ്പം നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്യാമേ എന്ന് കൃഷ്ണ ഉറപ്പ് പറഞ്ഞു. അതെ അമ്മ ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാതെ വേഗം ഭക്ഷണം കഴിച്ചേ എന്ന് പറഞ്ഞതും ഇത് മുഴുവൻ വേണ്ട മോളെ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കൃഷ്ണ നിർബന്ധിച്ചു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അമ്മ ഇത് മുഴുവൻ കഴിച്ചേ പറ്റൂ. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ. അതുകൊണ്ട് ഇനി അമ്മ പഴയതുപോലെ തുള്ളിച്ചാടി നടക്കണം. ഇതുവരെ ഉണ്ടായിരുന്ന അമ്മയുടെ പ്രശ്നമൊക്കെ മാറിയല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഈ പോലെ തുള്ളിച്ചാടാൻ പോകുന്നത് എന്ന് തങ്കം പറയുമ്പോൾ കൃഷ്ണ പറഞ്ഞു, അതെ അമ്മ വേഗം ഭക്ഷണം മുഴുവൻ കഴിച്ചേ, എന്നിട്ട് എനിക്ക് അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ കാര്യങ്ങൾ എനിക്ക് അമ്മയോട് പറയാനുണ്ട്, അമ്മയോടൊപ്പം എനിക്ക് കിടക്കണം എന്ന് കൃഷ്ണ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും തങ്കം പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്കറിയാം എന്താ പറയാനുള്ളത്. ക്ഷമയും മാപ്പ് പറച്ചിലും ഒക്കെ അല്ലേ, അതൊന്നും വേണ്ട, നമുക്ക് ഒരുമിച്ച് കിടക്കാം. പക്ഷേ പണ്ടത്തെ പോലെ നാട്ടു വർത്താനങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ എന്ന് തങ്കം നിർബന്ധിച്ചു. അതിനു മുമ്പേ എന്റെ പൊന്നുമോള് ഇത് കഴിച്ചേന്ന് പറഞ്ഞു തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ചോറ് ആ പ്ലേറ്റിൽ നിന്ന് ആ ചോറെടുത്ത് തങ്കം കൃഷ്ണയ്ക്ക് നേരെ നീട്ടി. കൃഷ്ണ കണ്ണുനീരോടെ അമ്മയെ നോക്കുമ്പോൾ കൃഷ്ണയോട് തങ്കം പറഞ്ഞു, ഇനി എന്റെ പൊന്നുമോൾക്ക് ഇതുപോലെ അടുത്തിരുത്തി ഇങ്ങനെ ഭക്ഷണം വാരിത്തരാൻ അമ്മയ്ക്കിനി എന്നാ സാധിക്കുന്നത്? മോളിനി എന്നാ അമ്മയുടെ അടുത്തേക്ക് ഇതുപോലെ വരുന്നത് എന്നൊക്കെ സങ്കടത്തോടെ കൃഷ്ണയോട് തങ്കം തന്റെ വിഷമങ്ങൾ പറയുമ്പോൾ സത്യം എന്താണെന്നുള്ള കാര്യം മറച്ചു വെച്ച് അമ്മയുടെ മുന്നിൽ എത്ര നാൾ തനിക്ക് അഭിനയിക്കേണ്ടി വരുമെന്ന വേദനയായിരുന്നു കൃഷ്ണയുടെ മനസ്സിലാകെ.